ആ ഇതിലൂടെ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. അത് ക- എത്രത്തോളം കൺവേ ചെയ്യുന്നുണ്ടെന്ന് കണ്ടിട്ട് പ്രേക്ഷകർ പറയട്ടെ.
ഫീൽ ഗുഡ് മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ് വിത്ത് എ മെസ്സേജ്. ഒരു സോഷ്യൽ മെസ്സേജ് ഉള്ള സിനിമയാണ്, സംസാരിക്കേണ്ട വിഷയമാണ്.
നിങ്ങൾ കണ്ടല്ലേ? ശരിയല്ലേ? ഇങ്ങനെ നടക്കുന്നില്ലേ?
നടക്കുന്നത്.
അതാരെ കളിയാക്കാനൊന്നും അല്ല പറഞ്ഞത്, അത് സത്യമാണ്.
ആദ്യമായിട്ടാണ് ഇത്രയും മുഴുനീള അമ്മവേഷം കിട്ടുന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് asif അലിയുടെ കൂടെ തന്നെ ഒമ്പതാമത്തെ പടമാണ്. അപ്പോൾ തുടക്കവും അത് തന്നെയായിരുന്നു.
പ്രേക്ഷകരോടെ കണ്ടപ്പോ ആ, പല സ്ഥലങ്ങളിലും ആളുകൾ കൈയടിക്കുന്ന കണ്ടപ്പോ ഇതൊക്കെ സംസാരിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് തോന്നി. സ്ത്രീകൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് പറയും.
വരുന്ന തലമുറക്കും ഈഗോ ഇല്ലാണ്ട് ജീവിക്കാനായിട്ട്, ഇപ്പോൾ മാരേജ് ചെയ്യാൻ പോണവർക്കൊക്കെ കൊടുക്കുന്നൊരു മെസ്സേജും കൂടി ആയിരിക്കണം. എല്ലാവരും ഒരുമിച്ച് ജീവി അവരെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരും, ആണും പെണ്ണും, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളെ ആരും ബലി കൊടുക്കാതിരിക്കുക, നല്ലതാണ്.
സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള മൂവിയാണ്.
അങ്ങനെ പറയാ അങ്ങനെ പറയാൻ പറ്റുമോന്നറിയാൻ മേല, നല്ലാവും വിചാരിക്കാം.
അത്രയും നാൾ കാത്തിരുന്നെങ്കിലും ഒരു വൻ വൻ വിജയം ശരിക്കും പറഞ്ഞാൽ. എല്ലാ എല്ലാ തരത്തിലും പുരുഷനും സ്ത്രീക്കും ഒരുപോലെ സംസാരിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നാളും പുരുഷൻ്റെ വാശം കേൾക്കാൻ കുറ കുറവായിരുന്നു ആൾക്കാർ. ഇപ്പോൾ അത് കേൾക്കാനും കൂടി ഈ സിനിമ വലിയൊരു ഹെൽപ്പായി ഹെൽപ്പായി അത് വലിയൊരു ആദ്യമായിട്ടാണ് ഇത്രയും മുഴുനീള അമ്മവേഷം കിട്ടുന്നത്.
മുഴുനീള അമ്മവേഷമാണ്.
അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് asif അലിയുടെ കൂടെ തന്നെ ഒമ്പതാമത്തെ പടമാണ്. അപ്പോൾ തുടക്കവും അത് തന്നെയായിരുന്നു. അതിലേറ്റവും കൂടുതലൊരു ത്രൂ ഔട്ട് അമ്മ ക്യാരക്ടർ വരുന്നത് ആദ്യമായിട്ട്. ഒരുപാട് സന്തോഷം ചെയ്യാൻ പറ്റിയതിൽ. ആവേശം വന്നതിൻ്റെ ഏറ്റവും വലിയ എഫക്റ്റ് ഇതായിരുന്നു.
കാരണമായിട്ടാണ് ഫിലിമിനെ കാണേണ്ടത്.
എടാ, നമ്മളെയൊക്കെ ചുറ്റും കാണുന്ന പല കാര്യങ്ങളിലും ആ, അതിന് അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ്
അത് സംസാരിക്കേണ്ട വിഷയം തന്നെയായിരുന്നു.
അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അല്ലേ, സംസാരിക്കേണ്ട വിഷയമാണ്.
സന്തോഷം.
പടം ആ, ആൾക്കാർക്ക് വർക്ക് ആവുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതിപ്പോൾ കാസ്റ്റ് ആൻഡ് ക്രൂ ഷോ ആണ് കഴിഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നു.
വേറെ പ്രതികരണം എന്തെങ്കിലും കിട്ടിയായിരുന്നോ? മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇപ്പം കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇതാണ് ഫസ്റ്റ് ഷോ. ഒമ്പതരയ്ക്കുള്ള ഷോ ഇതായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ളിടത്ത് പതിനൊന്ന് മണിക്കൊക്കെ തുടങ്ങിയുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാം. അപ്പോൾ സന്തോഷമുണ്ട്, ആ, ആ, പിന്നെ അത് ആ, പ്രതീക്ഷയുണ്ട്, ആ, നന്നായി വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതെ.
നിങ്ങൾ കണ്ടല്ലേ? ശരിയല്ലേ? ഇങ്ങനെ നടക്കുന്നില്ലേ?
നടക്കുന്നത്.
അതാരെ കളിയാക്കാനൊന്നും അല്ല പറഞ്ഞത്, അത് സത്യമാണ്. അത് വളരെ ഭംഗിയായിട്ട് എല്ലാ മേഖലയും നന്നായിട്ടുണ്ട് അല്ലേ?
ഇനി കാണാനുള്ള പ്രേക്ഷകരോട് എന്താ ഇനി കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ്?
ഏ ഇതൊക്കെ തന്നെയാണ് അവർ കേൾക്കേണ്ടത്. ഇനി കാണാനുള്ള പ്രേക്ഷകരോടാണ് ഞാൻ പറഞ്ഞത്. നന്നായിട്ട് നന്നായിട്ടുണ്ട്. നല്ല ഒരു ഫാമിലി മൂഡിൽ കാണാൻ പറ്റിയ നല്ലൊരു സംഭവമാണ്. പറയാത്തൊരു സബ്ജക്റ്റാണ്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് പറഞ്ഞേക്കണത്. പക്ഷെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്രിപ്റ്റിംഗ് ആണ്, പിന്നെ നല്ല എഡിറ്റിംഗ് ആണ്, നല്ല റീ റെക്കോർഡിംഗ് ആണ്.
അന്നാ ഹ്യൂമറും ഉണ്ട് നന്നായിട്ട്. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
നല്ല സിനിമ, നല്ല ഒരു ഫാമിലി പടം, ആ, നല്ല ഫാമിലി പടമാണ്. ഫാമിലീസിന് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നുള്ളതല്ല, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു മെസ്സേജ് ഉള്ള പടമാണ്. ആ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓൾറെഡി കണ്ടതാണ് പടം, എന്നാലും വളരെ ഇഷ്ടപ്പെട്ടു. ഫീൽ ഗുഡ് മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ് വിത്ത് എ മെസ്സേജ്. ഒരു സോഷ്യൽ മെസ്സേജ് ഉള്ള സിനിമയാണ്, സംസാരിക്കേണ്ട വിഷയമാണ്. പിന്നെ ആസിഫിൻ്റെ ഒരു കംഫോർട്ട് ഏരിയയാണ്. asif വളരെ മനോഹരമായിട്ട് ചെയ്തത്. asif മാത്രമല്ലല്ലോ, ഡയറക്ടർ പുതിയ ആളാണ്, നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു.
സിനിമ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കറിയാം കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാം നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞ ആ, വാക്ക് സത്യമായിരുന്നു. എന്താ പറയുക, നമ്മളത് ചെയ്തിട്ടില്ല. അപ്പം ആ സ- അത് സത്യമായി. അത് ഹൈക്കോടതിയിൽ നിന്നാണേലും സുപ്രീം കോടതിയിൽ നിന്നാണേലും നമുക്ക് അനുകൂല വിധിയായി കിട്ടിയേക്കണം. അപ്പം സന്തോഷം. എല്ലാവരും കാണുക, എല്ലാവരിലേക്കും അറിയിക്കുക. Thank you.
ഇല്ല, ഇത് ഈ സബ്ജക്റ്റിന്റെ പ്രത്യേകത തന്നെയാണ് ഇത് ചെയ്യണം എന്ന് ആഗ്രഹം തോന്നിയത്. ഇങ്ങനെയുള്ള, അല്ലെ, ഈ ടോപ്പിക്ക് സംസാരിക്കണം എന്നുണ്ടായിരുന്നു.
അതെ.
ആ ഇതിലൂടെ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. അത് ക- എത്രത്തോളം കൺവേ ഉണ്ടെന്ന് കണ്ടിട്ട് പ്രേക്ഷകർ പറയട്ടെ.